AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും പിന്നെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടാനുള്ള ഒരു നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ട്. അതായത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഫേസ് പാക്കാണ്. ആ ഫേസ് പാക്ക് കൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ഇടിയപ്പമാണ്. ദോശക്കുള്ള മാവൊക്കെ ഇരിപ്പുണ്ട്. ഓ, എന്നും ദോശയല്ലേ, അപ്പൊ പിന്നെ ഇന്ന് ഇടിയപ്പത്തിലേക്ക് മാറാന്ന് വിചാരിച്ച് ഇടിയപ്പമൊക്കെ അതാ പിഴിഞ്ഞ് വെച്ചു. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ചിലവർ ഈ ഇടിയപ്പത്തിൻ്റെ ഈ ഇടിയപ്പം പിഴിയുന്നതിന് മുന്നും തേങ്ങ ഇടും. പക്ഷെ ഞാനിപ്പം ഇടിയപ്പം പിഴിഞ്ഞു കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ടുള്ളൂ. നമുക്ക് തെങ്ങൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. അപ്പം പിന്നെ ഇതിന് മേളി മാത്രം തേങ്ങ ഇട്ടാൽ മതിയാവുമല്ലോ. അങ്ങനെ ഇടിയപ്പമെല്ലാം ഇഡലിത്തട്ടിനകത്തേക്ക് വെച്ചു. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. അതിനി അവിടെ ഇരുന്ന് വേകട്ടെ. ഇടിയപ്പത്തിന് ഇനി ഒരു കറി വേണ്ടേ? എനിക്കാണെ പഞ്ചസാര ഇട്ട് തിന്നുന്ന ഇഷ്ടം കേട്ടോ. പിന്നെ അതിന് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ സബോളയൊക്കെ ഇതാ വഴറ്റാനായിട്ടിട്ടിരിക്കുന്നു. ഇടിയപ്പത്തിന് പഞ്ചസാര ഇട്ട് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം പഞ്ചസാര ഇട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചിലവർ ഇടിയപ്പത്തിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ അതെനിക്കിഷ്ടമില്ല. എനിക്ക് വെറുതെ പഞ്ചസാര മാത്രമേ ഇഷ്ടം. ഇനി മുട്ടക്കറിയും കൂടെ വെക്കണം. ഇതിനിടയ്ക്ക് അരിയും കൂടി ഇട്ടേക്കാന്ന് വിചാരിച്ചിട്ട് അരിക്ക് വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പരിപാടികളെ ആയിട്ടുള്ളൂ. ഇപ്പം കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു, അത് മെഷീനകത്ത് ഇട്ട് കൊടുത്തു. ഇനിയിപ്പം കൈകൊണ്ട് നനയ്ക്കാൻ കുറച്ച് തുണിയുണ്ട്. ഇതൊന്നും മെഷീനകത്ത് ഇടാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ചിലതിൻ്റെയൊക്കെ കളറൊക്കെ ഇളകുമെന്നേ. അതുകൊണ്ട് ഞാനിത് കൈ കൊണ്ട് നനച്ചിട്ടു. ഇപ്പൊ ഇന്നത്തെ നമ്മുടെ കറികൾ എന്ന് പറഞ്ഞാൽ വലിയ കറികളൊന്നും ഇല്ല കേട്ടോ. ഇന്നാകെ വെച്ചത് ഞാൻ ഉണക്കമീൻ വറുത്തതും പിന്നെന്തുവായിരുന്നു ഒരു മെഴുക്കുവരട്ടി മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ തലേദിവസത്തെ കുറെ കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ പണിക്ക് പോകാഞ്ഞത്. അപ്പൊ ഊണൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഊണൊക്കെ കഴിയുന്നതിന് മുമ്പ് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവക്കെന്താ പ്രാന്തുണ്ടോ ഈ സമയത്ത് ഇരുന്ന് ഏത്തക്കാപ്പം ഉണ്ടാക്കുന്നതെന്ന് ആരും വിചാരിക്കണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അയൽക്കൂട്ടം എൻ്റെ വീട്ടിൽ വെച്ചാണ്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഏത്തക്കാപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഊണൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ 2:30 2:45 ആകുമ്പോഴത്തേക്ക് എല്ലാവരും വരും. 3 മണിക്കാണ് അയൽക്കൂട്ടം. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും ഇരിക്കാം, അല്ലാണ്ട് അപ്പം അയൽക്കൂട്ടത്തിന്റെ ഇടയ്ക്കൂടെ പോയി ഇത് ഉണ്ടാക്കാൻ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. ഇതുണ്ടാക്കി വെച്ചിട്ട് ഊണ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഊണ് കഴിക്കാൻ സമയമൊന്നും ആയില്ല. സമയമൊന്നും ആയില്ലെന്ന് പറഞ്ഞാൽ 1 മണിയായി കേട്ടോ. അപ്പം ഇവിടെ കഴിക്കുമ്പോഴത്തേക്കും 1 മണിയൊക്കെ കഴിയും. അപ്പം ഇതൊന്ന് കോരിയെടുക്കട്ടെ.
അപ്പൊ എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ? ഞാനേ ഉള്ളായിരിക്കും ഉണ്ണാത്തത്. അപ്പം ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 2-3 എണ്ണത്തിനും കൂടി ഉണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴ. എല്ലായിടത്തും മഴയാണോ? ഇവിടെ എന്തായാലും നല്ല മഴയാട്ടോ. എല്ലായിടത്തും മഴയാന്നാ തോന്നുന്നത്. മഴ കൊണ്ട് നമുക്ക് അങ്ങോട്ട് വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? മഴയത്ത് വെളിയിലോട്ട് ഇറങ്ങാൻ നമുക്ക് മടിയാ സത്യത്തിൽ. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇപ്പൊ നമുക്ക് ഈ ഏത്തക്കാപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചാലൊക്കെ മാത്രം മതിയാവും. അപ്പൊ നമുക്ക് ഇങ്ങനൊരു സാധനം എങ്ങനെയാ ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്കറിയണ്ടേ? ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചോദിക്കുക എന്തിനാന്നല്ലേ? ഇത് ചോദിക്കുന്ന നമ്മുടെ ചോദിക്കുന്നതെന്ന് ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടാനുള്ള നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ് ഈ ചെയ്യാൻ പോകുന്നത്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ അത്യാവശ്യമായിട്ട് പെട്ടെന്ന് പോകണം, ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ സമയമില്ല. അപ്പോഴത്തേക്ക് നമുക്ക് തന്നെത്താനെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പം ഇത് എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്കിത് ചെയ്ത് തീർക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, എന്തെല്ലാം സാധനങ്ങളാന്ന് നോക്കിക്കേ. എന്നാ കടല മാവ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ജ്യൂസ്, അത്രയും മതി കേട്ടോ. പിന്നെ ഒരു ഇത് കോഫി പൗഡറാണ്. ഇത് നമ്മുടെ റാഗി പൗഡർ കുറുക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കുറുക്കുന്നതെന്ന്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് റാഗി പൗഡർ വേറെ എടുത്തിരിക്കുന്നു. ഇത് കുറച്ച് പാല്. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതെല്ലാം കണ്ട് ആരും പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. അയ്യോ എന്ത് സാധനങ്ങളാണെന്ന് ആരും വിചാരിക്കേണ്ട. ആകെപ്പാടെ ഇതിന് 3 സ്റ്റെപ്പേ ഉള്ളൂ. 3 സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല നമ്മുടെ നല്ല അത് 3 സ്റ്റെപ്പും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കും അതിൻ്റെ എഫക്റ്റ് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് ചെയ്യാം. ഇതിനായിട്ട് ഞാനിവിടെ ദാ ഇത്രയും റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതെന്നൊക്കെ പറയത്തില്ലേ, എന്തോ അതിൻ്റെ പേര്, പഞ്ഞപ്പുല്ലെന്നൊക്കെ പറയത്തില്ലേ, ഇത് അതിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാൻ പോവാം. പാല് ഇപ്പം നിങ്ങൾക്ക് പാല് വേണ്ടാന്നുള്ള ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുറുക്കിയെടുക്കുകയും ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ പാലുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആകണം. മിക്സായി കഴിഞ്ഞിട്ട് നമുക്കിത് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുമ്പോഴത്തേക്കും ഇതിൽ കട്ടയൊന്നും പിടിക്കാനായിട്ട് പാടില്ല. കട്ട പിടിക്കാതെ നമ്മളിത് കുറുക്കിയെടുക്കണം. കണ്ടോ, നന്നായിട്ട് കലങ്ങണം. കണ്ടോ, ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം.
അപ്പം കുറുക്കാനായിട്ട് ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചു. പിന്നെ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. കട്ട വരാനായിട്ട് പാടില്ല. നന്നായിട്ട് കുറുക്കിയെടുക്കുക. കാരണം നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റാഗി പൗഡർ കുറുക്കിയെടുക്കാറുണ്ട് അല്ലേ? പണ്ടൊക്കെ ഞാനൊക്കെ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റാഗി പൗഡർ വാങ്ങിക്കത്തില്ല. റാഗി വാങ്ങിച്ചിട്ട് നമ്മളത് വെള്ളത്തിലിട്ടിട്ട് തലേദിവസം വെള്ളത്തിലിടും. എന്നിട്ട് അതിനെ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കും. നന്നായിട്ട് അരച്ചിട്ട് എന്നാ നമ്മൾ വെള്ളത്തിലോട്ട് കലക്കും. എന്നിട്ട് നമ്മൾ ഊറ്റി ഊറ്റി എടുക്കും അല്ലേ? അതിൻ്റെ തെളി അങ്ങ് ഊറ്റി ഊറ്റി കളഞ്ഞിട്ട് എടുക്കും. ഇതാ ഇതിപ്പം ഞാൻ ഇതാ കുറുക്കി എടുത്തിട്ടുണ്ട്. ഭയങ്കര കുറുക്കാകരുത്. ഭയങ്കര കുറുക്കായി കഴിഞ്ഞാൽ ഒരു ഇതില്ല, നമുക്കിത് ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഭയങ്കര കുറുക്കാകരുത്. ഇതാ ഈ രീതിയിൽ കുറുക്കിയെടുത്താൽ മതിയാവും. കണ്ടോ, ഇതാ ഇതിപ്പം ഞാൻ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ ചൂടൊന്ന് ആറട്ടെ. അപ്പം എന്താ ഇവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിനകത്തേക്ക് നമ്മൾ ഈ നമ്മുടെ റാഗി കുറുക്കി വെച്ചിരിക്കുന്നത് കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഫേസിന് എന്തുമാത്രം വേണം അതനുസരിച്ച് മാത്രം എടുക്കുക. അതെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലിൽ തന്നെയാണ് ഞാൻ കുറുക്കി എടുത്തിരിക്കുന്നത്. എന്നാലും പിന്നെയും പാല് വേണ്ടാത്തവരൊഴിക്കണ്ട, എന്നാലും കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലതാണ് കേട്ടോ. അപ്പം എന്താ ഇതേമാതിരി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പാലും റാഗിയും കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഫേസിൽ തേച്ച് കൊടുക്കാം. ഇത് ക്ലെൻസിങ് ആണ്. നമ്മുടെ ഞാൻ എൻ്റെ മുഖം ഞാൻ നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വന്നിരിക്കുന്നതാണ്. എന്നാലും നമുക്ക് നമ്മുടെ മുഖത്ത് അഴുക്കൊക്കെ കാണും. അപ്പോൾ ആ അഴുക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുവാണ്. ഈ ക്ലെൻസ് ചെയ്യാൻ എടുത്തിരിക്കുന്ന സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ റാഗി കുറുക്കിയതും പിന്നെ എന്തുവായിരുന്നു പാലും കൂടാണ്. ഈ പഞ്ഞപ്പുല്ല് ഞാൻ കുറുക്കിയിരിക്കുന്നത് ഇതിൽ പാലിൽ തന്നെയാണ്. എന്നാലും ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തു. ഇനിയിപ്പം പാലിൽ കുറുക്കാൻ അത് ഫേസിൽ പിടിക്കാത്തവരൊരു കാര്യം ചെയ്താൽ മതി, വെള്ളത്തിൽ കുറുക്കിയെടുക്കുക. അത്ര പരിപാടിയുള്ളൂ കേട്ടോ. എളുപ്പം എളുപ്പം നമുക്ക് ചെയ്തു പോകാം. ഓരോ സ്റ്റെപ്പും 3 സ്റ്റെപ്പുണ്ട്, 3 സ്റ്റെപ്പും ചെയ്യണം. ഇതിപ്പോൾ ഇങ്ങനെ തേച്ചിട്ട് കുറച്ച് നേരം ഒന്നും ഇരിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ ഒരു സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ നമ്മുടെ ഇതുപോലെ ഒന്ന് മുഖത്തിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഫേസിലെല്ലാം ആയി. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പൊട്ടെടുത്ത് മാറ്റുന്ന കാര്യം ഞാൻ എപ്പോഴും വിട്ടുപോകും. അപ്പം പൊട്ട് മാറ്റിയേക്കാം. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് തൂത്ത് മാറ്റാം. തുടച്ചു മാറ്റി. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഒന്നും കൂടെ ഒന്ന് വെള്ളം മുക്കി തുടയ്ക്കട്ടെ.
ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇത് കുറുക്കാത്ത റാഗി പൗഡറാണ്. ഇതാ കുറുക്കാത്ത റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കുറുക്കിയതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, കുറച്ച് കുറുക്കിയതും കൂടെ ഇട്ട് കൊടുത്തു. ഇതാ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡറാണ്. അതൊരു ശകലം ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് പൊട്ടിച്ചില്ലായിരുന്നു. അപ്പം എന്താ കോഫി പൗഡർ പൊട്ടിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിനകത്തോട്ടൊരു ശകലം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ആ മുഖത്ത് തേക്കേണ്ട ഒരു പരുവമില്ലേ, അതനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സായി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. ഇത് സ്ക്രബിങ് ആണ്. അപ്പം നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ട് ഈ പാക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ സ്ക്രബ് ചെയ്യണം. അല്ല, ഇത് ഈ പാക്ക് ദിവസവും നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഈ സെക്കൻഡ് സ്റ്റെപ്പ് അങ്ങ് സ്കിപ്പ് ചെയ്തേക്കണം. കാരണം ഇത് സ്ക്രബിങ് അല്ലേ, ആദ്യത്തേത് ക്ലെൻസിങ്, അത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം. പിന്നെ പായ്ക്കും നമുക്ക് എല്ലാ ദിവസവും ഇട്ട് കൊടുക്കാം. പക്ഷേ ഈ ഒരു ഇത് അവോയ്ഡ് ചെയ്തേക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പ്, അതായത് നമ്മുടെ സ്ക്രബിൻ്റെ എല്ലാ ദിവസവും ഫേസ് സ്ക്രബ് ചെയ്യുന്നത് ശരിയല്ല, അറിയാമല്ലോ അതിൻ്റെ കാരണങ്ങളൊക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതും നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറേ നേരം ഒന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് നമുക്ക് തുടച്ച് മാറ്റുകയോ കഴുകി കളയുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇപ്പം ഈ സ്ക്രബിങ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന മാറ്റം ഇപ്പം കണ്ടോണം, നല്ല അടിപൊളി മാറ്റമാണ് കണ്ടോ. അപ്പം ഇത് മതി. ഇനി നമുക്കിത് തുടച്ച് മാറ്റാം. കണ്ണിനടിയിലുമൊക്കെ പതുക്കനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി തുടച്ച് മാറ്റുക, ഇത്രയും മതി. നമുക്ക് തുടച്ച് മാറ്റാം. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ല മാറ്റമാണ് കണ്ടോ, കണ്ടോ മാറ്റമില്ലേ? അപ്പൊ പിന്നെ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പും കൂടെ ചെയ്യുമ്പോ എന്ത് വാരിക്കും, നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത റിസൾട്ട് ആയിരിക്കും അല്ലേ? അതന്നെ ഇത് ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന കേട്ടോ. ഇത് ഞാനിങ്ങനെ ഫേസിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറി മാറി ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്ന പാക്കൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ചെയ്യാത്തവർ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മുഖമൊക്കെ നന്നായിട്ട് തുടച്ചു. കഴുകണമെങ്കിൽ പോയി കഴുകാം കേട്ടോ. ഞാനിപ്പം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ താമസിക്കും, അതുകൊണ്ടാണ് ഞാനിവിടുന്ന് പോകാത്തത്. ഇനി അടുത്ത നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന കുറച്ച് കടലമാവ കണ്ട, കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് നമ്മൾ കുറുക്കി വെച്ച റാഗി ചേർക്കാം. റാഗി കുറുക്കിയത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ക്യാരറ്റ് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ് ഒരുപാടൊന്നും വേണ്ട, കുറച്ചൊഴിച്ചു കൊടുത്താൽ മതിയാകും ക്യാരറ്റ് ജ്യൂസ്. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുന്ന ഒരു പരുവം എല്ലാവർക്കും അറിയാലോ. ആ പരുവത്തിൽ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇത് പിടിക്കത്തില്ല കേട്ടല്ലോ. അതിപ്പം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കണ്ടോ. ഒന്നുകൂടെ പറഞ്ഞു തരണോ എന്തൊക്കെയാ വേണ്ടത് ഇതിനകത്ത്? ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് കടലമാവ്, ക്യാരറ്റ് ജ്യൂസ്, പിന്നെ നമ്മുടെ റാഗി കുറുക്കിയത്, ഇത്രയാണ്. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഫേസിൽ 2 സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത പാക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചൊരു കട്ടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ഈ കടലമാവെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ കടലമാവ്. അപ്പം ഞാൻ മറ്റ് 2 സ്റ്റെപ്പ് ചെയ്തപ്പോഴും അതിങ്ങനെ ഫേസിൽ നമ്മൾ ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. പക്ഷേ ഇത് ഈ പാക്ക് ഇടുമ്പോഴത്തേക്കും നമ്മൾ ഫേസിൽ ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ വെച്ച് കൊടുക്കാം. അത് നമ്മുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക. പക്ഷെ 15 മിനിറ്റിലൊട്ടും കുറയരുത് കേട്ടോ. 20 മിനിറ്റ് വെച്ചില്ലേലും 15 മിനിറ്റ് നിങ്ങൾ വെച്ച് കൊടുക്കുക കണ്ടോ. എന്നിട്ട് കണ്ണിനടിയിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. കഴുത്തിലും നിങ്ങൾ ചെയ്യുമ്പം തേക്കുക. ഞാനിപ്പം കഴുത്തിലൊന്നും തേക്കുന്നില്ല. ഇപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ളപ്പോഴൊക്കെ നമുക്കിപ്പം ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഒരു പാക്ക് തയ്യാറാക്കി എടുക്കാം. തയ്യാറാക്കി എടുക്കാൻ മാത്രമല്ല, ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഉടനടി റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു പാക്കാണ്. ഞാൻ ചെയ്ത അനുഭവമുള്ള പാക്കുകൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളൂ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ ഇത് നല്ല അടിപൊളിയാണ്. ഞാനിങ്ങനെ നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കൊക്കെ ഞാൻ ഇടാറുണ്ട്. അപ്പം നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ കറുത്ത പാടും ഒക്കെ മാറിക്കിട്ടാനും നമ്മുടെ ഫേസിൽ നല്ല ഗ്ലോ തോന്നിക്കാനും നല്ല ബ്രൈറ്റ്നസ് തോന്നിക്കാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. നമ്മളെ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ആൾക്കാർ ചോദിക്കും, അയ്യോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മുഖത്തെന്ന് ചോദിക്കും. ചിലവർ ചോദിക്കത്തില്ല, ചിലവർ നമ്മളെ ഇങ്ങനെ നോക്കും. അപ്പം ആ നോക്കുന്ന കാണുമ്പോൾ തന്നെ ആരാണ്ട് ഓണടിക്കുന്നു. നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മളെന്തോ ഫേസിൽ ചെയ്തിട്ടുണ്ടെന്ന്. എനിക്കങ്ങനെ തോന്നാറുണ്ട്. ചിലവരൊക്കെ ഇങ്ങനെ വെളിയിലോട്ടൊക്കെ അപ്പം നമുക്ക് പരിചയമുള്ളവരാണെങ്കിൽ ഞാൻ ചോദിക്കും, അയ്യോ ഫേസിൽ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ, നല്ല ഗ്ലോ ഉണ്ടല്ലോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ആൾക്കാർ എന്നോടും ഇങ്ങനെ ചോദിക്കാറൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ, ഉറപ്പാണ്. നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സാധനങ്ങളാണ്. ക്യാരറ്റ് നമ്മുടെ ഫേസിൽ നല്ല ബ്രൈറ്റ്നസ് ഒക്കെ തരുന്ന സാധനമല്ലേ, അതുപോലെ തന്നെയാണ് കടലമാവും. പിന്നെ റാഗിയുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. ഇത് ഇടുമ്പോഴത്തേക്കും ഇച്ചിരി കട്ടിക്കിട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇതൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം എന്തോ ഒരു മാറ്റമായിരിക്കും എന്നറിയാവോ, കാണിച്ചു തരാവേ. അത് നിങ്ങളുടെ മുമ്പിൽ തന്നെ വെച്ചിട്ട് ഞാനിങ്ങനെ തുടച്ചു മാറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പം 15 മിനിറ്റ് കഴിഞ്ഞ്, ഞാൻ 15 മിനിറ്റേ വെച്ചുള്ളൂ. അപ്പം നമുക്കിത് തുടച്ചു മാറ്റാം. ഇത് കണ്ടോ, നല്ല മാറ്റമില്ലേ? നല്ല ഗ്ലോയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ മാറ്റം. ഇത് ചെയ്യുന്നത് എപ്പോഴും വൈകുന്നേരങ്ങളിൽ മാത്രമേ ചെയ്യാറുള്ളൂ. നമ്മൾ രാവിലെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെയിലത്തോട്ടൊക്കെ പോകും. അപ്പോൾ ഒരു ഫേസ് പാക്ക് ഇട്ടുകൊണ്ട് വെയിലത്തോട്ട് പോകാനായിട്ട് പാടില്ല. ഇന്നിപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ രാവിലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അല്ലേലും മഴയത്തും നമ്മൾ വെളിയിലോട്ട് പോകാറില്ലല്ലോ. അപ്പം മഴയുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ ചെയ്താലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വെയിലത്തൊരിക്കലും പോകാൻ പാടില്ല എന്തൊക്കെ പറഞ്ഞാലും കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് ഇതാ തുടച്ചു. നമ്മുടെ ഫേസിൽ നല്ല മാറ്റമില്ലേ, നല്ല ഗ്ലോ ആയിട്ട് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നല്ല ഗ്ലോ ആയിട്ട് തോന്നിക്കുന്നുണ്ട്. അപ്പം ഞാനിനി മുഖം ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വരാം. ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തി കിട്ടത്തില്ലല്ലോ. അപ്പം ഞാനിന്ന് കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ ഫേസ് ഒക്കെ കഴുകി നല്ല ഗ്ലോ ഒക്കെ കിട്ടിയിട്ടില്ലേ. അപ്പൊ എല്ലാ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.